ചൂരപ്പടവ് കരിങ്കൽ ക്വാറിയുടെ പ്രവർത്തനം നിലച്ചതായും ഹൈക്കോടതി എക്സ്പ്ലോസീവ് ലൈസൻസ് റദ്ദാക്കിയതായും പഞ്ചായത്ത് നൽകിയ സ്റ്റോപ്പ് മെമ്മോ നിലനിൽക്കുന്നതായും ക്വാറി വിരുദ്ധ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, Main Road, Cherupuzha.
കോടതി ഇടപെട്ടുകൊണ്ട് ആ ക്വാറിയുടെ പ്രവർത്തനം നിർത്തുന്നതിന് വേണ്ടി അതിന്റെ എക്സ്പ്ലോസീവ് ലൈസൻസ് റദ്ദ് ചെയ്തിട്ടാണ്. അളവിൽ കവിഞ്ഞ സ്ഫോടക വസ്തുക്കളുടെ ശേഖരം അവിടെ നിന്നും നാട്ടുകാരുടെ ഇടപെടലിന്റെ ഫലമായിട്ട് പോലീസിന്റെ സഹായത്തോടെ പിടികൂടുകയും തുടർന്ന് ഇങ്ങോട്ട് ബഹുമാനപ്പെട്ട കോടതി അത് മനസ്സിലാക്കിക്കൊണ്ട് ആ ഉത്തരവ്, അവരുടെ എക്സ്പ്ലോസീവ് ലൈസൻസ് റദ്ദാക്കുന്ന സാഹചര്യത്തിലേക്ക് നിലവിലെത്തിയിട്ടാണ്.
ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായ കരിങ്കൽ ക്വാറി പ്രവർത്തിപ്പിക്കുവാൻ അനുവദിക്കില്ലെന്നും അത്യന്തം അപകടകരമായ സാഹചര്യത്തിലാണ് ക്വാറി ഉള്ളതെന്നുമാണ് ക്വാറി വിരുദ്ധ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ പറയുന്നത്.
പഞ്ചായത്ത് അവർക്ക് സ്റ്റോപ്പ് ഇതിനിടയിൽ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിരുന്നു. പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത്, പഞ്ചായത്തെല്ലാം സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുമ്പോൾ വലിയ നിലയിൽ പഞ്ചായത്തിന് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാൻ അധികാരമില്ല എന്നൊക്കെ പറഞ്ഞുള്ള പ്രചരണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോയ്ക്കെതിരെ അവർ വലിയ പ്രഗത്ഭമതികളായിട്ടുള്ള വക്കീൽമാരെ അണിനിരത്തിക്കൊണ്ട് ഹൈക്കോടതിയിൽ കേസിന് പോവുകയും, പക്ഷേ ഞങ്ങളെ പഞ്ചായത്തിന്റെ വക്കീൽ അഭിലാഷ്, അഡ്വക്കേറ്റ് അഭിലാഷാണ് cherupuzha പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിലായിട്ടുള്ള വക്കീൽ. അഭിലാഷ് വക്കീലും ഞങ്ങൾ ആക്ഷൻ കമ്മിറ്റിയുടെ വക്കീൽ എന്ന നിലയ്ക്ക് ഞങ്ങൾ കക്ഷി ചേരുകയും, ആ കേസിൽ കക്ഷി ചേരുകയും ഹരീഷ് വാസുദേവൻ ഞങ്ങൾക്ക് വേണ്ടി ഹാജർ. അതോടൊപ്പം തന്നെ ഈ കാര്യത്തിൽ ഇടപെടാൻ കോടതി ഉദ്ദേശിക്കുന്നില്ലായിരുന്നു. അവരുടെ എക്സ്പ്ലോസീവ് ലൈസൻസ് റദ്ദായ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള വിധിയാണ്, ഹൈക്കോടതി വിധിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. വിധിയുടെ പകർപ്പ് ഇവിടെയുണ്ട്. അതുകൊണ്ട് പിന്നെ എക്സ്പ്ലോസീവ് ലൈസൻസ് അവർക്ക് തുടർന്ന് ലഭിക്കാൻ ഇടയില്ല. മാത്രമല്ല, പഞ്ചായത്തിന്റെ സ്റ്റോപ്പ് മെമ്മോ ഇപ്പം നിലനിൽക്കുകയാണ്. ചൂരപ്പടവ് ക്വാറിയുടെ പ്രവർത്തനം ഇല്ലാതെ ആയിട്ടുണ്ട് എന്നതാണ് നിങ്ങളെ അറിയിക്കാനുള്ള കാര്യം.
ചൂരപ്പടവ്, ഈയൻകല്ല് കരിങ്കൽ ക്വാറികൾ പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്നും ഇതിനെതിരെ നടക്കുന്ന എന്തു നീക്കവും ജനങ്ങൾക്കൊപ്പം നിന്ന് ചെറുക്കുമെന്നും ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
മറ്റ് വളഞ്ഞ വഴികളിലൂടെയൊക്കെ പാരിസ്ഥിതിക അനുമതി ലഭിച്ച് ഈ ക്വാറി പ്രവർത്തനം നടത്താൻ ആവശ്യമായിട്ടുള്ള ക്രമീകരണം ഉണ്ടാക്കി. ഈയങ്കല്ല് കോറ, ചൂരപ്പടവ് കോറ, ഇത് രണ്ടിനെതിരായിക്കൊണ്ടുള്ള നിലപാട് ഞങ്ങൾ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ഈ രണ്ട് കോറയും നിയമപ്രകാരം നടത്താൻ പാടുള്ള സ്ഥലത്തല്ല നടത്തുന്നതെന്നും ഇവിടെ രണ്ടിടത്തും ഈ കോറ നടത്താൻ പാടില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചത്.
പഞ്ചായത്ത് അംഗങ്ങളായ K M Shaji, K P Sunitha എന്നിവരും K S Dileesh Kumar, R K Padmanabhan, Jose Poovathummoottil, K M Rajendran എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.